മാന്നാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി എൽഡിഎഫ് മുന്നണിയിലെ കേരള കോൺഗ്രസ് എം പ്രതിനിധിയായ സലീന നൌഷാദ് തെരഞ്ഞെടുക്കപ്പെട്ടു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് മെമ്പറാണ് സലീന നൌഷാദ്.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ നറുക്കെടുപ്പിലൂടെയാണ് എൽഡിഎഫിലെ സെലീന നൌഷാദ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. മുസ്ലിം ലീഗിലെ ഷൈന നവാസ് ആയിരുന്നു വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് യുഡിഎഫിന്റെ ഭാഗത്തു നിന്നും മത്സരിച്ചത്. മാന്നാർ ടൗൺ വാർഡിൽ നിന്നും വിജയിച്ച അംഗമാണ് ഷൈന നവാസ്. ആകെ 18 വാർഡുകളുള്ള മാന്നാർ ഗ്രാമപഞ്ചായത്തിൽ ഒരാൾ അയോഗ്യനായതിനു ശേഷം 17 അംഗങ്ങളാണ് ഉള്ളത്. ഇതിൽ യുഡിഎഫ് 8, എൽഡിഎഫ് 8, ബിജെപി 1 ഇങ്ങനെയാണ് കക്ഷിനില. വോട്ടെടുപ്പിൽ യുഡിഎഫിനും എൽഡിഎഫിനും 8 വോട്ടുകൾ വീതം ലഭിച്ചു. ബിജെപി അംഗം വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. തുടർന്ന് പഞ്ചായത്ത് ജീവനക്കാരി അശ്വതിയുടെ മകൾ പ്രാർത്ഥനയാണ് നറുക്കെടുത്തത്. ചെങ്ങന്നൂർ അസിസ്റ്റന്റ് ഡയറക്ടർ ബി ശ്രീജിത്ത് വരണാധികാരിയായാണ് വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നടന്നത്. തെരഞ്ഞെടുക്കപ്പെട്ട വൈസ് പ്രസിഡന്റ് സെലീന നൌഷാദ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
പോലീസ് ഉദ്യോഗസ്ഥര്, എൻ്റെ വാർഡിലെ പ്രിയപ്പെട്ട എല്ലാ ജനങ്ങളും, 17 വാർഡിൻ്റെ, 18 വാർഡിൻ്റെയും എല്ലാ ജനങ്ങൾക്കും വേണ്ടി ഞാനിന്ന് വൈസ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റിരിക്കുകയാണ്. എൻ്റെ ഭാഗത്തു നിന്നും എല്ലാ പിന്തുണയോടുകൂടി എല്ലാവർക്കും വേണ്ടി, 18 വാർഡിലെയും ജനങ്ങൾക്ക് വേണ്ടി ഞാൻ നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അതുപോലെ തന്നെ എൽഡിഎഫിന് കേരള കോൺഗ്രസിൻ്റെ പിന്തുണ ആവശ്യമാണെന്നുള്ളത് ഇത് തെളിയിച്ചിരിക്കുകയാണ്.
തുടർന്ന് പഞ്ചായത്ത് പടിക്കൽ സ്വീകരണ യോഗം നടന്നു. യോഗത്തിൽ മാന്നാർ ഗ്രാമപഞ്ചായത്ത് president TV. Ratnakumari, block panchayat standing committee chairman B K. Prasad, panchayat സ്ഥിരം സമിതി അധ്യക്ഷരായ ശാലിനി രഘുനാഥ്, വി.ആർ. ശിവപ്രസാദ്, പഞ്ചായത്ത് അംഗങ്ങളായ സലീം പടിപ്പുരയ്ക്കൽ, സുനിത എബ്രഹാം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.